Hello, good morning.
എടേ ക്യാമറ ക്യാമറ റെഡിയൊക്കെ വരുന്നു, ഗ്രൂപ്പ് വരുന്നുണ്ട്, പശു വരുന്നുണ്ട്, വരുന്നുണ്ടെന്ന്.
ഞാനിന്ന് ഫിഷൈഡ് കാണാൻ വന്ന കേട്ടോ. ജർമ്മനിയുടെ ആൾഗോയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇവിടെ എല്ലാവരും ഉണ്ട്. ഫിഷൈഡ് എന്ന് വെച്ചാല് ഫിഷൈഡ് എന്താന്ന് അച്ഛൻ പറഞ്ഞു തരും. അച്ഛൻ ജോയച്ചൻ ഇവിടെയുള്ള ഇവിടുത്തെ പള്ളിയിലാണ്, അച്ഛനാണ്. അച്ഛൻ അതിനെ പറ്റി പറഞ്ഞോ.
യെസ്, ആ ഫിഷ് ഇവിടെ സമ്മറിൽ ഇവിടെയുള്ള പശുക്കളെ ആൽപ്സ് പർവ്വതനിരകളിൽ മേയ്ക്കാൻ വിടുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അത് ആൽ സമ്മർ കഴിഞ്ഞ് വിൻ്റർ ആകുമ്പോഴത്തേക്ക് ആ പശുക്കളെല്ലാം തിരിച്ച് അവരുടെ കൂടുകളിലേക്ക്, തൊഴുത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു ഒരു മഹാമേളയാണിത്. ഇവിടെ ഇവിടെ ജർമ്മനിയിൽ നിന്നുള്ള ജർമ്മനിയുടെ നാനാഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ ഒരുമിച്ച് കൂടി ഒരു ആഘോഷമാക്കുകയാണ്, ഒരു ചെറിയ മിനി ഒക്ടോബർ ഫെസ്റ്റ്. അപ്പോൾ അത് നമുക്കിവിടെ ഒരു ഗ്രൂപ്പ് ആൽപ്സ് പർവ്വതനിരയിൽ നിന്ന് വരുന്നതിൻ്റെ ഒരു ഫോട്ടോയാണ് നമ്മൾ കാണുന്നത്.
ആ
തിരിച്ചു പിടിക്കും.
അതെ അതെ വരുന്നുണ്ട്. ഇപ്പൊ അടുത്തൊരു സെക്ഷൻ വരുന്നുണ്ട്. എല്ലാവരും ഇവിടെ ബിയറെ കുടിച്ച് നിൽക്കുക കേട്ടോ. ഇതാണോ തുറന്ന് കാണിച്ചത്?
അതെ അതെ, ക്രോസ് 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 പർവ്വതത്തിൽ നിന്ന് വരുന്ന പശുക്കളാണ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഏകദേശം എൺപത് പശുക്കളുണ്ടെന്നാണ് ഇതിനകത്ത് കണക്ക് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അത്ര ഇല്ലെന്ന് തോന്നുന്നു. Around more than thirty thousand ആൾക്കാരാണ് ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നത്. ഇനി ഉച്ചയാകുമ്പോഴത്തേക്ക് ആൾക്കാരുടെ എണ്ണം ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. കാരണം ആഘോഷമാണ്, അതുകൊണ്ട് തന്നെ. അയ്യോ, നോക്കി അങ്ങോട്ടുണ്ടോ?
ചിലപ്പോ നമുക്ക് വഴി വഴി ബ്ലോക്കോ വല്ലതൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവരോടൊന്ന് യാത്ര പറഞ്ഞിട്ട്.
ഞങ്ങളെല്ലാരും ചെറിയൊരിത് ഇവിടുത്തെ ഒരു റാഡ്ലറാണിത്. അപ്പൊ അത് കുടിച്ച് തുടങ്ങിയതാണ്. ഇതാ റോസ്. അതിനെന്തെങ്കിലും പറയാനുണ്ടോ?
എന്തെങ്കിലും പറയണ്ട, നിനക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല.
എന്ത് എക്സ്പീരിയൻസ്? പശുവിൻ്റെ കൂടെയുള്ള എക്സ്പീരിയൻസ്.
ഇത് ഏസലാണ്. ഇതാണ് ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സ്. ഏസൽ ആ ഡ്രസ്സൊക്കെ ഇട്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഫുള്ള് അടിപൊളിയായി ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നതാണ്. ഏസൽ എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്?
ഓക്കെ, എന്ത് പറയാനാണ്?
ഏഹ്
എല്ലാവരും ഇപ്പൊ എന്താ പറയുക? കൊച്ചു സീരിയസ്. ഇപ്പൊ ചിഞ്ചുമോള് കെട്ടിയതാടി. എല്ലാം ഞാൻ സെറ്റപ്പായിട്ട് വന്നതാ.
ഞങ്ങളിങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും അടുത്ത ടീം വന്നു കേട്ടോ. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതായത് ഒരുപാട് ഏഹ്, സ്ഥലങ്ങളിലേക്ക് പോകുന്നത്, ഏഹ്, ഒരുപാട് ആൾക്കാരുടെ അത് പല സ്ഥലത്തിനായിട്ട് വന്നിട്ട് പല സ്ഥലത്തേക്കാണിത് വേർതിരിഞ്ഞ് പോകുന്നത്. ഇതെല്ലാം ഈ ഇവിടുത്തെ ഒരു ഈ മലമുകളിൽ നിന്ന് ഇറങ്ങുന്നതുകൊണ്ടാണ് എല്ലാം ഈ ഭാഗത്ത് വലിയ രീതിയിൽ ഈ ഒരു ആഘോഷം നടക്കുന്നത് തന്നെ. അപ്പം ഇവർ ഫാമിലി ആയിട്ടാട്ടോ ഈ ആട്ടിടയന്മാർ മേയാൻ കൊണ്ടുപോകുന്നതേ. അപ്പോൾ അവരവിടെ ഫാമിലി ആയിട്ട് ജീവിച്ച് ഇതൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചാണ് വരുന്നത് അവിടുന്ന്. ഇവിടുന്ന് പിന്നെ നല്ല ശുദ്ധമായിട്ടുള്ള പാലും അതുപോലെ തന്നെ പാല്, തൈര്, ബട്ടർ, ചീസ് ഇതെല്ലാം വിൽപ്പനയ്ക്ക് ഉണ്ടാവും ഇവിടെ. ഒറിജിനൽ സാധനങ്ങളെല്ലാം. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് കിട്ടും കേട്ടോ. പിന്നെ അല്ലാതെ തന്നെ നമ്മൾ റെഡി മിൽക്കായിട്ട് നമുക്ക് കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് എൻ്റെ ആദ്യത്തെ ഒരു കാഴ്ച കേട്ടോ. ഭയങ്കര ഇഷ്ടം പോലെ പശുക്കളാണ് ഈ കുന്നിറങ്ങി വരുന്നത്. നമുക്കിവിടെ ഇങ്ങനെ ആദ്യമൊക്കെ ഞങ്ങളിങ്ങനെ ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കാണാറുണ്ട് ഓരോ സ്ഥലത്ത് ഇങ്ങനെ ആ, മേയാൻ വിട്ടിരിക്കുന്നത്. ഈ കുന്നേലാണ് അപ്പോൾ ഏറ്റവും കൂടുതൽ പശുക്കളെ മേയാൻ വിട്ടുന്നത്. അതുകൊണ്ടാണ് അവിടെ നിന്ന് ഇങ്ങനെ ഇത്ര അധികം വരുന്നത്. ഇതിൻ്റെ ഈ മണി ഭയങ്കര വിലയുള്ളതാട്ടോ. നമ്മൾ എല്ലാത്തിനും പുതുതായിട്ട് കെട്ടി വന്നതാണ്, എല്ലാ പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച്. ആ, ഇത് നല്ല വിലയുള്ള മണിയാ. ഏകദേശം നമ്മുടെ ചില, അതായത് മെയിനായിട്ടുള്ള നല്ല വില കൂടിയ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്വർണത്തിൻ്റെ വിലയൊക്കെ ഉള്ള സാധനം ഉണ്ടെന്നാണ് ആ, ഒരച്ഛൻ എന്നോട് പറഞ്ഞത്. അപ്പം പല വിലയുണ്ട് ഇതിന്, ഈ ഒരു ആൾഗോയി മണിക്ക്. ഇതിപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ കിട്ടിയ റേറ്റ് ആട്ടോ. അത് വലിയ സ- വലിയ ബെല്ലിനാണ് ഇത്രയും വില. ചെറുതിനൊക്കെ കുറഞ്ഞ വില തൊട്ടേ ഉണ്ട്. ഈ ഒരു പരിപാടി ഇപ്പോൾ അവിടെ തുടങ്ങിയത് രാവിലെ എട്ടര തൊട്ട് തുടങ്ങി ഉച്ചയ്ക്ക് ഒരു മണി വരെയായിരുന്നു ഇതിൻ്റെ ഒരു സെക്ഷൻ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്, ഓരോ ഗ്രൂപ്പുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. ഇത് കാണാൻ വേണ്ടിയിട്ട് ജർമ്മനീൻ്റെ പല ഭാഗത്തു നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. അതായത് വലിയ ബസ്സിനകത്തൊക്കെ പല ഭാഗത്തുനിന്നും അവർ വന്ന് വെളുപ്പിനെ വന്ന് അവിടെ പാർക്ക് ചെയ്തൊക്കെ ബസ്സുകളൊക്കെ. എന്നിട്ട് ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴേക്കും അവർ പോയി തുടങ്ങുള്ളൂ. ആഹ് ഇവിടെ ഭയങ്കരമായിട്ട് ഈ ആഘോഷമാണിത്. കാരണം ഇവരവിടെ ബിയർ ഷോപ്പുകളും ചെറിയ ചെറിയ കഫേ ഷോപ്പുകൾ, ബിയറാണ് കൂടുതലും. അപ്പോൾ അതെല്ലാം എല്ലാവരും ഇങ്ങനെ ബിയറും കുടിച്ച് അവിടെ ഇരുന്ന് ഇതൊക്കെ കണ്ട് എല്ലാം ആഘോഷിച്ചൊക്കെയാണ് ഇവർ പോകുന്നത്. പിന്നെ ഇവരുടെ ട്രഡീഷണൽ ഡ്രസ്സാണ് ഇവർ ഈ പ്രോഗ്രാമിനൊക്കെ ധരിക്കുന്നത് കേട്ടോ. ആ ഒരു ആഹ് ഒരു ലെതറിൻ്റെ ഒരു നിക്കറും അതുപോലെ തന്നെ വെള്ള ഷർട്ടും ആണുങ്ങൾ, പെണ്ണുങ്ങൾ ധരിക്കുന്നത് അതുപോലെ തന്നെ ഡ്രിൻഡിൽ എന്നാണ് ഇതിൻ്റെ പേര്. അങ്ങനത്തെ ഒരു ഡ്രസ്സാണ് അത്. നിങ്ങളാ വീഡിയോയിൽ കണ്ടൊരു പെങ്ങ അത് നമ്മുടെ നോർമലി കണ്ടാൽ തോന്നും, പക്ഷേ അത് നല്ല വില കൂടിയ ഡ്രസ്സാണ് കേട്ടോ. ആ ഡ്രസ്സിന് നമ്മൾ കടയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വില ഭയങ്കരമാണ്. ഇവരുടെ ഡ്രസ്സിൻ്റെ വില ഏറ്റവും കുറഞ്ഞതൊരു പത്ത് മുപ്പതിനായിരം രൂപയിലൊക്കെ തുടങ്ങുന്നത് അതിൻ്റെ റേറ്റ്. ഇതിൻ്റെ ഇടയിൽ കൂടി ചെറിയ ഫോട്ടോഷൂട്ടും നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കൂടാണ്ട് ഇവിടെ ഒരു പാട്ട് ഇവരുടെ ഉണ്ട്, അതാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ ഞാനിവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് താഴോട്ട് പോവുക കേട്ടോ. അപ്പോൾ ഈ റോഡ് മൊത്തം നശിച്ചിട്ടേക്ക് അവർ ആ ചാണകവും മൂത്രമൊക്കെ ആയിട്ട്. അങ്ങനെ താഴെ എത്തിയപ്പോഴത്തേനും ഇവരെ ഒരു സെക്ഷനാക്കിയിട്ട് നിർത്തിയിട്ടുണ്ട്. അതായത് ഒരു ടീമിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ഇത് ഏത് ടീമാണെന്നറിയില്ല. അങ്ങനെ ഇവരെ കൊണ്ടുപോകാൻ വേണ്ടി അവരെ ഓണർമാർ അവരുടെ വണ്ടിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അത് വലിയ ലോറിയാണ്. തൊട്ടടുത്തുള്ള വേറെ ഏതെങ്കിലും സ്ഥലത്തേക്കായിരിക്കും റോഡിലൂടെ ഇപ്പോൾ പശുക്കളെ നടത്തിക്കൊണ്ട് പോകുന്നത് പോസിബിൾ അല്ല അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വലിയ ലോറിയാണ്. അപ്പോൾ ഈ ലോറിക്കകത്ത് അവർക്ക് പോകാനുള്ള സ്പെഷ്യലായിട്ടുള്ള ലോറിയാണ്, സ്ഥിരമായിട്ട് അവരെ കൊണ്ടുപോകുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിനകത്ത് കയറ്റി എല്ലാവരെയും കയറ്റുന്നുണ്ട് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ. അങ്ങനെ അവിടെ നിന്നുള്ള വീഡിയോ ആണ് ഈ കാണുന്നത് കേട്ടോ. എല്ലാ പശുക്കളും അവിടെ വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ സെക്ഷനിലെ വണ്ടിയിൽ കയറ്റിയിട്ട് അവരവിടെ തിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനവിടെ ചെല്ലുന്നത് തന്നെ. കണ്ടോ, ഇതിനകത്തൊക്കെ പശുക്കളുണ്ട്. അപ്പോൾ ഇതൊക്കെ നിറച്ച പശു പശു നിറച്ച ലോറികളാണ് ഈ കാണുന്നത്.
ഇനി ഇവരെ ഇതും കൊണ്ട് ഇവരുടെ ഓണർമാർ അവരുടെ തൊഴുത്തിലേക്ക് പോവുകയാണ്. പിന്നെ ഇനി അടുത്ത വിന്റർ കഴിയുമ്പോഴേ ഇതേപോലെ കൊണ്ടുവന്ന് ഇങ്ങോട്ട് വിടുകയുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.